മലയാള ചെറുകഥാ സാഹിത്യത്തിലെ കാരണവരായ ശ്രീ കാരൂർ നീലകണ്ഠപിള്ളയുടെ അതിപ്രശസ്തമായ ഒരു കഥയാണ് പിശാചിന്റെ കുപ്പായം. മലയാളം മിഷന്റെ വിഷയങ്ങളായ കേരള സംസ്കാരം, ഭാഷാഭേദങ്ങൾ, ചരിത്രം എന്നീ വസ്തുതകളെ കലാപരമായി വിളക്കിച്ചേർത്ത് പുതിയ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി പുനർരചിച്ചതാണ് ഈ ലഘുനാടകം. ദരിദ്രരുടെ സ്ഥായിയായ പ്രശ്നങ്ങളായ പട്ടിണിയും മാറാവ്യാധികളും മാത്രമല്ല, അവരുടെ മനുഷ്യത്വവും ആദർശശുദ്ധിയും വെളിവാക്കുന്നതാണ് ഈ നാടകം. കേരളത്തിന്റെ ഇന്നലെകളിൽ ഇങ്ങനെയും ആളുകൾ ജീവിച്ചിരുന്നുവെന്ന് അഭിനയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് മലയാളം മിഷനിലെ പഠിതാക്കളായ ഈ കുട്ടികൾ. ഓണച്ചമയത്തോടനുബന്ധിച്ച് നടന്ന മലയാളം മിഷൻ ലഘുനാടക മത്സരത്തിൽ ഏറ്റവും നല്ല സ്കിറ്റ്, ഏറ്റവും നല്ല അഭിനേതാവ് എന്നീ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഒരു കേരള ഗ്രാമത്തിൽ നടക്കുന്ന രവിയുടെ ലോകം ലഘുനാടകം.
വൈക്കത്തപ്പ, എന്റെ കുഞ്ഞിനെ കാത്തോളണേ.
രവി, രവി, നേരെ മണി എട്ടായല്ലോ, നീ എണീറ്റില്ല ഇതുവരെ?
ആരാ അത്? ദൈവമേ, ഒരിടത്തിരുന്നാൽ എണീക്കാനും വയ്യാണ്ടായല്ലോ.
ജാനുവേച്ചിയെ, ഈ ഞാനാ മാഷ്, മത്തായി മാഷ്.
അയ്യോ, മാഷായിരുന്നു. എനിക്ക് കുറച്ചു ദിവസമായിട്ട് തീരെ വയ്യ. മേല് വേദനിച്ചിട്ട് ഒരു പണിയും ചെയ്യാൻ വയ്യ. ആ മാഷെന്നെ ഈ വഴിക്ക്?
ചേച്ചി, രവി എന്തേ? ഞാൻ അവനെ തിരക്കി വന്നതാ. അവനെന്താ പള്ളിക്കൂടത്തിൽ വരാത്തെ?
അവൻ എങ്ങനെ വരും മാഷേ? വെളുക്കുമ്പോഴേക്കും വള്ളവും കൊണ്ട് കടവത്ത് പോണ്ടേ?
ഓ, അത് ശരി. അപ്പൊ അച്ഛന്റെ പണി അവനേറ്റെടുത്തോ?
ഏറ്റെടുക്കാതെ പറ്റുമോ മാഷേ? അടുപ്പില് തീ പുകയണ്ടേ?
ഓ, ഞാൻ അത്ര ആലോചിച്ചില്ല. അവന്റെ പഠിത്തത്തിന്റെ കാര്യം എന്റെ മനസ്സിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഓല മെടഞ്ഞും പായ നെയ്തും കഞ്ഞിക്കുള്ള കാശ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. എനിക്ക് വയ്യാണ്ടായപ്പോ പാവം ചെറുക്കന്റെ ഭാരം ഇരട്ടിച്ചു. കിട്ടുന്നതില് ഒരു ഓഹരി ഇനിയിപ്പോ വൈദ്യന് കൊടുക്കണ്ടേ?
ഒക്കെ ശരിയാവുന്നേ. ബുദ്ധിമുട്ടുന്നവരെ ദൈവം കൈവിടില്ല. രവി മിടുക്കനാ, ആ വലിയ ആളാ. ഇനിയിപ്പോ പള്ളിക്കൂടത്തിൽ വരണമെന്ന് ഞാൻ എങ്ങനെ നിർബന്ധിക്കാം? എന്തായാലും അവനോട് എന്നെ ഒന്നൊന്ന് കാണാൻ പറ.
ശരി മാഷേ.
പൂജ. അമ്മേ.
എന്റെ മോൻ വന്നല്ലോ. അരിയുടെ വെള്ളം തിളച്ചു മറിയുക. അമ്മ ഇപ്പൊ കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരാം.
ശരി അമ്മേ, അപ്പോഴേക്കും ഞാൻ ഈ പുസ്തകം ഒന്ന് വായിച്ചോക്കട്ടെ.
ആ, പറയാൻ മറന്നു, നിന്റെ മത്തായി മാഷ് വന്നിരുന്നു.
അയ്യോ, മത്തായി മാഷോ? എന്നിട്ട്?
നീ പഠിപ്പ് നിർത്തിയത് മാഷിക്ക് ഇഷ്ടായിട്ടില്ല. എന്തായാലും ചെന്നൊന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
പോവാ അമ്മേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാവട്ടെ. പഠിപ്പ് മുടങ്ങണ്ട എന്ന് തന്നെ എന്റെ ആഗ്രഹം. കിടന്നാ പറ്റില്ല, കടവത്ത് ആളെത്താൻ തുടങ്ങിയിട്ടുണ്ടാകും.
ഈ മഞ്ഞൊന്ന് മാറിയിട്ട് പോയാ മതി മോനെ. വല്ല പനിയും പിടിച്ച് നീയും കൂടെ കിടപ്പിലായാലോ?
പനിയൊന്നും പിടിക്കില്ല അമ്മേ, തണുത്തിട്ട് പല്ല് കൂട്ടിയിടിക്കുക. ഒരു ബനിയൻ വാങ്ങിക്കണം എന്നോർത്തിട്ട് പറ്റുന്നില്ലല്ലോ.
എന്ത് ചെയ്യാനാ, എത്ര ബനിയൻ മേടിക്കാനുള്ള കാശ് എന്റെ ദീനത്തിന് ചെലവാക്കി. ഈ പ്രായത്തിലുള്ള കുഞ്ഞിനായിട്ട് കഷ്ടപ്പെടുത്താനാണല്ലോ എന്റെ തലയിലെഴുത്ത്.
പോട്ടമ്മേ, ഇനി ഞാൻ ദിവസവും രണ്ടെണ്ണം വീതം സൂക്ഷിച്ചെടുക്കും. ഒരു ബനിയൻ മേടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. കേറിക്കോ കേറിക്കോ കേറിക്കോ.
ഈ കൊച്ചു വെള്ളത്തിൽ കയറി മഞ്ഞത്ത് മുങ്ങാൻ ഞങ്ങളില്ല.
ആ ശരിയാ ശരിയാ.
മുങ്ങുന്നത് എങ്ങനെയാ? തുഴ എന്റെ ഇരിക്കുന്നത്. നിങ്ങൾ കേറിക്കോളേ. ഏ, കേറുന്നില്ലേ?
വേണ്ട വേണ്ട, ഭാഗ്യം പരീക്ഷിക്കാൻ ഞാനില്ലേ.
ഒന്ന് ആഞ്ഞു നടന്ന അമ്പലക്കാളായില്ലേ. വാടോ, നമുക്ക് പോവാം. മൊട്ടയെന്ന് വിദ്യാർത്ഥി ചെക്കന്റെ വാക്കും കേട്ട് നിന്നാലേ നമ്മുടെ കാര്യം നടക്കത്തില്ല.
വന്നാട്ടെ.
ശകുനപ്പിഴയാണല്ലോ, കണ്ടപ്പോഴേ തോന്നി കയറാനുള്ളവരെല്ലാം. ഉം, അക്കരയ്ക്ക് പോയി നോക്കാം, എനിക്കും ജീവിക്കണ്ടേ.
നേരെ ഇരുട്ടിയിട്ടും ഈ ചെറുക്കനെ കാണാനില്ലല്ലോ. ഇത്രയും കഴിക്കണം മോനെ. എന്താ നിനക്ക് ഇത്ര ക്ഷീണം? അരിക്കുള്ള കാശായ മോൻ പിന്നെ ആരെയും കാത്തു നിൽക്കണ്ട.
അരിക്കാശെങ്കിലും ആവണ്ടേ അമ്മേ? വഴിക്കാരെക്കാൾ കൂടുതൽ തോണിക്കാരാ. പിന്നെ ചെറിയ വെള്ളത്തിൽ കേറാത്തവരുണ്ട്. അമ്മേ, എന്നെ മുണ്ട് കീറിന്നാ തോന്നുന്നേ, ഒന്ന് നോക്കിക്കേ.
ശരിയാണല്ലോ, ഒരു മുഴ കീറിയിട്ടുണ്ട്. ദാ ഇവിടെ.
ഇല്ലാത്ത ബനിയൻ വാങ്ങാന്ന് വെച്ചപ്പോ ഉള്ള മുണ്ടും കീറി കിട്ടി. ഇനിയിപ്പോ ഞാൻ മേടിച്ചു തന്നെ ഒലക്കയുടെ മൂട്.
നീ എനിക്ക് കുറെ തഴ കൊണ്ടതാ. വയ്യെങ്കിലും ഞാൻ ഒരു പാ നെയ്ത് തരാം. നീ അത് വിറ്റൊരു മുണ്ട് മേടിക്ക്.
എഴുന്നേറ്റിരിക്കാൻ വയ്യാത്ത അമ്മയെ കൊണ്ട് പായ നെയ്ച്ച ഇനി ഞാൻ മുണ്ട് മേടിക്കാൻ പോകുന്നു. എനിക്ക് മുണ്ടും വേണ്ട ഉടുപ്പും വേണ്ട. അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ?
അങ്ങനെയൊന്നും പറയാതെടാ, നീ ഒരാണല്ലേ, ഒക്കെ ഉണ്ടാവും.
ഉണ്ടാകും ഉണ്ടാകും. വെളുത്താൽ ഇരുട്ടുന്നത് വരെ ഈ വള്ളവും കണ്ടു നടന്ന അരിക്ക് കാശ് കിട്ടുകയല്ല. വെറുതെ മനക്കോട്ട കെട്ടിയിട്ട് എന്തിനാ?
അങ്ങനെയൊന്നും പറയാതെടാ, നിനക്കൊക്കെ ദൈവം തരും.
മുണ്ടുടുപ്പോ?
ആ മുണ്ടും ഉടുപ്പും നമുക്ക് വേണ്ടതൊക്കെ തരും.
കൊള്ളാം, തരുന്നെങ്കിൽ തന്നോട്ടെ.
ആ രവിയോ, നിനക്കിപ്പോ നല്ല കോളാണെന്ന് തോന്നുന്നു. നീ എന്താ പള്ളിക്കൂടൊക്കെ ഉപേക്ഷിച്ചോ?
നല്ല കോളോ. പട്ടിണിയാണെങ്കിലും ഞാൻ പള്ളിക്കൂടത്തിൽ വന്നേനെ. എൻ്റെ അമ്മയ്ക്ക് വയ്യാതായിപ്പോയി, അതാ.
ഉം, അമ്മയെ നോക്കിയിരുന്നോ?
ഇതുവരെ ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ ഞാനിതിൽ എഴുതിയിട്ടുണ്ട്. വായിച്ചാൽ നിനക്കൊക്കെ മനസ്സിലാവും. നീ എന്നാ പള്ളിക്കൂടത്തിൽ വരാ?
കുണ്ടും കുഴിയൊക്കെ ഉള്ള വഴിയാണ്. ഇരുട്ടിനെ മുമ്പ് വീട്ടിലെത്തണം.
അയ്യോ, അമ്മാള് തന്ന പുസ്തകം ആരുടേത്? ഈ പൊതി ആരുടെയാ? ആരുടേത്? അമ്മേ, അമ്മേ, അമ്മ പറഞ്ഞ നേരാ. ദൈവം ഉടുപ്പും തന്നു, നിക്കറും തന്നു.
ഏ,
ദേ കണ്ടോ അമ്മേ, ഒന്നാം തരം തുണി.
എന്റെ മക്കളെ, എനിക്കത് കണ്ടിട്ട് പേടിയാവുന്നു.
അമ്മ എന്തിനാ പേടിക്കുന്നത്? എന്ത് ചേർച്ചയാ നോക്ക്.
നിനക്കിത് ചേരിയല്ല കുഞ്ഞെ, നീ അതങ്ങോട്ട് ഊര്.
ആരാ പറഞ്ഞത് എനിക്കിത് ചേരത്തില്ലെന്ന്? എന്റെ അളവെടുത്ത് തയ്പ്പിച്ച പോലെ. അമ്മ ഇതൊന്ന് തൊട്ടു നോക്കിക്ക്, എന്നാ മെനുമെനുപ്പാന്ന്.
മിനിമിനിപ്പ്, നമുക്ക് ഈ മിനിമിനിപ്പ് വേണ്ട. എനിക്കത് തൊടുകയും വേണ്ട. ഇതാര് തന്നു പറ?
ദൈവം തന്നതമ്മേ. എന്റെ വള്ളത്തെ വച്ചിരുന്നു.
ഒരു കടലാസിൽ പൊതിഞ്ഞ്.
ദൈവമല്ല, പിശാചായിരിക്കും. ഇത് പിശാചിന്റെ കുപ്പായ. എന്റെ കുഞ്ഞിനത് വേണ്ട.
പിശാചോ? അമ്മ കണ്ടോ? ഇന്നലെ അമ്മ തന്നെയല്ലേ പറഞ്ഞത് ദൈവം തരുമെന്ന്?
ഞാൻ പറഞ്ഞത് ഇങ്ങനെ തരുമെന്നല്ല, നീ അത് ഊരി കടലാസിൽ പൊതിഞ്ഞിരുന്നെടുത്ത് വെച്ചേരെ.
ഓ ശരി, ദേവൂരി. ദൈവമായാലും പിശാചായാലും എനിക്കിത് വേണ്ട. അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ?
എന്താ പുള്ളേ, എന്താ ഈ പൊതിയില്?
അതിലെന്താണെന്ന് പറയുന്ന ആളിന് കൊടുക്കാനുള്ളതാ. കുറച്ചു ദിവസമായി ഞാൻ ഈ പൊതിയും കൊണ്ട് അക്കരെ ഇക്കരെ പോകാൻ തുടങ്ങിയിട്ട്.
നീ അത് തുറന്നു നോക്കിയിരുന്ന എന്റെ കുട്ടിയെ?
നോക്കി, എന്റെ വള്ളത്തെ ഇരിക്കുന്ന സാധനം തുറന്നു നോക്കാതെ പറ്റോ?
ആട്ടെ, ഇതിന്റെ ഉടമസ്ഥ ഇനിയിപ്പോ വന്നില്ലെങ്കിലോ? ഓർക്ക് പുടിയില്ല ഇത് ഈടായിരിക്കുന്നു.
ആരും വന്നില്ല എന്ന് വള്ളത്തിലിരിക്കും. വീട്ടിൽ വെക്കാൻ അമ്മ സമ്മതിക്കില്ല. ഇത് പിശാചിന്റെ കുപ്പായെന്ന് അമ്മ പറയുന്നേ.
അല്ല, ഈശ്വരീസിന്റെ കുപ്പായ ഇജ്ജ മുണ്ടാടി. ഞാൻ വന്ന് കൊതിയായത് ഞാൻ എന്റെ ചെക്കന് വേണ്ടി തയ്പ്പിച്ച നിക്കലും ബനിയനായി പൊതിയില്.
സമാധാനം. നിങ്ങളുടെ ആണെങ്കിൽ നിങ്ങൾ എടുത്തോ.
ഈ കേക്കന്റെ കുട്ടിയെ പൊതി കയ്യിൽ നിന്ന് പോയപ്പോ ഞാൻ ആടെയുടെ ഒരുപാട് തെരഞ്ഞു. കിട്ടാണ്ടായപ്പോ ഞാൻ ഓന് വേറൊരു ജോഡിയായിട്ട് തയ്പ്പിച്ചു കൊടുത്തു. ആ, ഇനിയിപ്പൊ നീ ഇതെടുത്തോ.
എനിക്കെന്തിനാ വല്ലോരുടെ മുതല്?
കടത്തുകാരൻ കുട്ടി ആള് കേമനാണല്ലോ. ഏടെ നിന്റെ പോരാ, നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ ഈ വള്ളവും. ദാ അതാ എന്റെ വീട്.
ആ ഓല പോലെയാ. ഉം നടക്ക്, എനിക്ക് നിന്റെ അമ്മേനൊന്ന് കാണണം. ഇത് നീ കുടിച്ചാ
വേണ്ടെന്ന് പറഞ്ഞില്ലേ? രണ്ടാണ് എന്റെ കടത്തുകൂലി, അത് തന്നാ മതി എനിക്ക്.
അത് തരില്ലാന്നിപ്പോ ഞാൻ പറഞ്ഞ
ഇവിടെ എന്താ കടുത്തു കൊല്ലിക്കുന്ന വഴക്കാ?
ഭയക്കല്ലാന്ന് ഓന് ഞാനൊരു സമ്മാനം കൊടുക്കുകയായിരുന്നു. ഉള്ളത് പറയാലോ, ഓനെ നേര് നെറിയും നമുക്ക് പേരുത്ത് പിടിച്ചു.
എന്നെ പഠിപ്പിക്കുന്ന മാഷ.
ആ അങ്ങനെ പറയട്ടെ, കൊടു കൈ. നിങ്ങളാണ് യഥാർത്ഥ മാഷ്. അക്ഷരം മാത്രമല്ലല്ലോ നിങ്ങൾ ഓനെ പഠിപ്പിച്ചത്. മാഷന്മാരായാല ഇങ്ങനെ വേണം.
ദേ ഇതാണ് അവന്റെ അമ്മ. ഈ അമ്മയുടെ സംസ്കാരമാണ് ഇവന് കിട്ടിയിരിക്കുന്നത്.
ആരാ?
സലാമുണ്ട്.
അമ്മേ, ഈ ആള് പറയുന്ന കേട്ടോ, ആ പൊതി എനിക്കുള്ളതാണ്, പിശാചിന്റെ കുപ്പായം.
മേടിച്ചോ മോനെ, അത് പിശാചിന്റെ അല്ല, ഇപ്പൊ അത് ദൈവത്തിന്റെയാ. ദൈവത്തിന്റെ കുപ്പായം. മക്കള് മേടിച്ചോ. ഉം, മേടിച്ചോ.